ഇത്ര ആക്ഷേപം കേട്ടാ.
പതിനാറ് വർഷമായിട്ട് അവിടെ താമസിച്ചു, രണ്ട് മക്കളുടെ കല്യാണം അവിടെ നടത്തി, അയാൾക്ക് വോട്ടില്ല എന്നുള്ളത് ന്യായമാണത്.
അങ്കമാലിയിലും vote chori, സെക്രട്ടറിയെ തടഞ്ഞ് Congress. പതിനാറ് വർഷമായി താമസിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല. മൂന്ന് മാസം മുൻപ് മാത്രം ജോലിക്ക് വന്നവർക്ക് വോട്ട്. വോട്ട് ചോരിയിൽ സി പി എമ്മും ബി ജെ പിയും കൈകോർക്കുന്നു.
എല്ലാ സാധനവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഈ റെസിഡൻഷ്യൽ ഇല്ലാത്തവരും നിങ്ങളോട് നിലനിർത്തുന്നില്ലേ?
അല്ല, ഇപ്പൊ കയ്യിലില്ല, ഇപ്പൊ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ല, കഴിഞ്ഞ ഈ പ്ലാന്റേഷൻ സ്ഥിരമായിട്ട് താമസിക്കുന്ന അല്ല, പ്ലാന്റേഷൻ മാനേജർ നമുക്ക് അവിടുത്തെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്.
ഇന്നല്ല, അന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്.
അതും നമുക്ക് കൊടുക്കാം.
ചേട്ടന്റെ റേഷൻ കാർഡിന്റെ കോപ്പി ഞങ്ങൾ നോക്കിയപ്പോ കണ്ടില്ല, അതുകൊണ്ടാണ്.
റേഷൻ റേഷൻ കാർഡിന്റെ കോപ്പി, ഇതിന്റെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
സാറ് നോക്കി കാണില്ല. എന്താ പറയുക, ഈ ഇരിക്കുന്ന സ്റ്റാഫുകളെല്ലാം അവർക്ക് മാറ്റും. അപ്പൊ സാർ കാര്യം ചെയ്യും, സാറ് ഡയറക്റ്റ് മേടിക്കും, അപ്പൊ വിഷയം തീരും. ഇവിടെ ആരും വിശ്വസിക്കണ ഞങ്ങള്.
കൃത്യമായിട്ട് ഈ സാധനം ഇതൊക്കെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞിട്ടുണ്ടാവുന്നേ. ഇവിടെ വന്നിരിക്കണവര് ഇവിടെ വന്ന് ഉപദേശിക്കാല്ലേ, കാലത്തോണി വൈകുന്നേരം വന്നിരിക്കാല്ലേ ഓരോരുത്തര്.
സാറാ നിലപാടെടുത്തിട്ട് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ആ നിലപാടെടുക്കട്ടെ.
ബ- എന്നാ ഈ ചേട്ടന് ഭാര്യയുടെ കത്ത് വേണം, ഈ ചേട്ടന് മറ്റേ ക- എഴുത്ത് വേണം, അത് വേണം, ഇത് വേണം.
ഈ ചേട്ടൻ എടുത്ത നിലപാട് സാറെടുക്ക്. ഈ ചേട്ടന്റെ കാര്യത്തിൽ സാറെടുത്ത നിലപാടില്ലേ, സെയിം നിലപാട് മറ്റുള്ളവരുടെ കേസിൽ എടുക്ക്.
പ- ആ ജില്ല പ- ഈ ജില്ല പോലും താമസിക്കാർക്ക് നിങ്ങൾക്ക് വോട്ട് കൊടുക്കാം.
നാൽപ്പത് വർഷമായിട്ട് ജോലി ജോലിയില്ലാത്ത ആൾക്കാരെ വെച്ച് തരണേ, താമസിച്ച ബിൽഡിംഗ് പോലും ഇല്ല. പിന്നെ എങ്ങനെ സാറേ നിലനിർത്തണേ വോട്ട്? ഇതെന്ത് മര്യാദ ഇത്? സാറ് സുഖമായിട്ടുള്ള ഇരിക്കാതിരിക്കണ്ട കേട്ടോ, സുഖമായിട്ടിരിക്കാതിരിക്കണ്ട സാറ്. അത് ചേട്ടൻ സാറ് ഓർത്ത് വെച്ചോ.
ഈ ചേ- ഈ ഈ ചേട്ടന് വേറെ ഒരു വോട്ടില്ല എന്നുള്ളത് സെക്രട്ടറിക്ക് അറിയാം.
നല്ല രീതിയിൽ പോരാ, എന്നാല് നല്ല രീതിയിൽ പോരാ.
ഈ ചേട്ടൻ ഇപ്പൊ താമസിക്കുന്നത് അയ്യമ്പുഴ പഞ്ചായത്തിലൊരു സ്ഥലത്ത് തന്നെയാണ്. തൽക്കാലമായിട്ട് ഒരു രണ്ട് മൂന്നോ മാസമായിട്ടില്ലേ അവിടെ വന്ന് താമസിക്കുന്നത്.
വെറുതെ വേഷം കെട്ട്.
ഈ ഇവിടെ താമസിക്കുന്ന ഈ പൈനാപ്പിൾ പണിക്ക് വന്നവർ മൂന്ന് മാസം തന്നെയുള്ള അവർക്ക് നിങ്ങൾ വോട്ട് കൊടുത്തില്ലേ? പൈനാപ്പിൾ പണിക്ക് വന്നവർക്ക്
അത് തൊഴിലാളിയല്ലടാ,
അവർക്ക് നിങ്ങൾ വോട്ട് കൊടുത്തില്ലേ? ഇവിടെ ജീവിച്ചു കൊടുക്കുന്നവർക്ക് വോട്ടില്ല.
കഷ്ടം സാറേ ഇതൊക്കെ.
ഇവിടുത്തെ ജില്ലയ്ക്ക് പുറത്ത് താമസിക്കുന്നവരെ വോട്ട് വെട്ടാൻ നിങ്ങൾക്ക് പറ്റില്ല.
മനുഷ്യത്വപരമായിട്ട് കഴിക്കണം സാറ്.
ഒരു ഒരു തെരഞ്ഞെടുപ്പ് നീതിപൂർവ്വം നടപ്പാക്കേണ്ട ബാധ്യത സെക്രട്ടറിക്കുണ്ട് ഇല്ലേ?
ഈ പാവപ്പെട്ടവന് വോട്ട് വെട്ടാനോ?
നിങ്ങൾ അന്ധമായ രാഷ്ട്രീയം വിചാരിക്കണം, പെൻഷൻ മേടിക്കില്ല കേട്ടോ. നിങ്ങൾ വേറെ ഭീഷണിപ്പെടുത്താനൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നടക്കൂല കേട്ടാ.
സാറിന്റെ വീട്ടു പഠിക്കാൻ ഞങ്ങൾ വരും, പെരുമ്പാവൂർക്ക് ഞങ്ങൾ വരും, പെരുമ്പാവൂർക്ക് ഞങ്ങൾ വരും.
എവിടേക്ക് വരണം ഞങ്ങൾ വരും. ഞങ്ങളത് വിടാൻ ഉദ്ദേശിച്ചല്ല കേട്ടാ.
ഒരു സംശയം വേണ്ട സാറിന്.
ആ വേഷം കെട്ടൊന്നും വേണ്ട. പ്ലാന്റേഷൻ നടന്നുകൊണ്ടവരൊക്കെ നിങ്ങൾ വോട്ടർമാരായിട്ട് ചേർത്തല്ലേ? ഞങ്ങളെ കാണിച്ചു തരാം, നിയമപരമായിട്ട് നമുക്ക് കാണാം. ആ ജാതി വേഷം കെട്ടൊന്നും ശരിയല്ലേ.
രണ്ടാമത് ഈ ഈ പ്രാവശ്യം വോട്ട്
സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നിലവിലുള്ള ഭരണസമിതി പ്രതിപക്ഷമായിട്ട് ആലോചിച്ച് ആ കാര്യങ്ങൾ നീതിപൂർവ്വം ചെയ്യുക. ഏത് സെക്രട്ടറിമാരായാലും താൻ അന്ധമായ രാഷ്ട്രീയം കൊണ്ട് നടക്കണം, അത് ഗുണം ചെയ്യില്ല തന്നെ. താൻ അത്ര മനസ്സിലാക്കി. ഞങ്ങൾ വരും, ഞങ്ങൾ ഇവിടേക്ക് വരും കേട്ടാ.
angamali നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റി ഉണ്ട്.
ഞാൻ വേഷം കെട്ടെടുക്കാൻ വേണ്ടി വരും.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഓഫീസിൽ മാത്രമേ പ്രശ്നമുള്ളൂ.
വേറെ എല്ലായിടത്തും പ്രശ്നമുണ്ടാ?
എല്ലാ സ്ഥലത്തും സി പി എം ഉണ്ട്, എല്ലാ സ്ഥലത്തും സി പി എം ഉണ്ട്, എല്ലാ സ്ഥലത്തും Congress ഉണ്ട്, എല്ലായിടത്തും എല്ലാ പാർട്ടിക്കാരുണ്ട്.
ഈ എറണാകുളം ജില്ലയിൽ വേറെ ഏതെങ്കിലും പഞ്ചായത്തിൽ വിഷയമുണ്ടാ? എല്ലായിടത്തും വേറെ പാർട്ടിക്കാരില്ലേ?
സാർ ഞങ്ങളുടെ വേർപ്പുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത് ഓർത്തോ.
നിങ്ങൾ നിങ്ങൾ പറ്റില്ലെങ്കിൽ നിങ്ങൾ ലീവ് എടുത്ത് പോകും. നിങ്ങൾ വേഷം കെട്ടായിട്ട് നിൽക്കരുത്, നിങ്ങൾ പച്ചവാദം പിടിക്കരുത്.
അന്ധമായ രാഷ്ട്രീയം ഗുണം ചെയ്യില്ല. അയ്യോ ഒക്കെ അല്ലേ ആ റിട്ടയറാക്കി ചിലപ്പോ കാശുകൾ പോയി താടക്ക് ഇതൊക്കെ തട്ടുവാണ് കാര്യം കേട്ടാ.
സാറ് വരും സാറേ. ഇതിലും വലിയ ആൾക്കാരും സെക്രട്ടറിമാരും ഇവിടെ വന്നിട്ടുണ്ട്, പോലീസുകാരും വന്നിട്ടുണ്ട്, എസ് ഐമാരും വന്നിട്ടുണ്ട്, ഡ്യൂട്ടി ചെയ്തിട്ട് വേണ്ടി അവരൊക്കെ.
അതിനുള്ള പണി ഉണ്ടാക്കരുത്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
സാറിന് സാർ ചെയ്യണത് മര്യാദയല്ല, നീതികേടാണ്.
അന്ധമായ രാഷ്ട്രീയം കളിക്കാൻ പറ്റില്ല. തനിക്ക് നാണാവില്ലേ? ഒരു തെരഞ്ഞെടുപ്പ് വിചാരിച്ച നീതിപൂർവ്വം ജനങ്ങൾ
മനസ്സിലായില്ലേ
നിങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഒരു മാന്യമായി പെരുമാറുള്ള ഒരു തന്നെ പോലെ ആക്ഷേപം കേട്ട സെക്രട്ടറി കേരളത്തിലുണ്ടായില്ല.
നിങ്ങൾ കുടുംബം നോക്കാനുള്ളതല്ലേ?
ഇത്ര ആക്ഷേപം കേട്ടാ
പതിനാറ് വർഷമായിട്ട് അവിടെ താമസിക്കുന്നു, രണ്ട് മക്കളുടെ കല്യാണം അവിടെ നടത്തി, അയാൾക്ക് വോട്ടില്ല എന്നുള്ളത് ന്യായമാണത്.
മൂന്ന് റൗണ്ട് ഇതേ ഭാഷ തന്നെ, ഇതിനൊക്കെ നല്ല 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 ഭാഷ സംസാരിച്ചിട്ടുണ്ട്.
ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നുള്ള മലയാളത്തിൽ ഞാൻ ചോദിച്ചു നോക്ക്, ഞാൻ ആ സെക്രട്ടറിയോട് ഞങ്ങളൊക്കെ എങ്ങനെ പെരുമാറിയത്?
വീണ്ടും വീണ്ടും
ആ സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞു നീതിപൂർവ്വം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞു. അതല്ലേ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞത്?
അവിടുത്തെ ഏതെങ്കിലും സി പി എം പരാതി ഉണ്ടോ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
സാറ് സാറ് സി പി എം സഹായിക്കുന്നു അന്ധമായ വിശ്വാസം സാറിന്.
ആ ഉണ്ട്, അതുണ്ടാവൂല കേട്ടാ.
അത് സഹായിക്കും സാറേ, നന്നായിട്ട് സഹായിപ്പിക്കാൻ ഞങ്ങൾ ഞങ്ങള് ഒരു ആറ് മാസം കൂടി കഴിയട്ടെ, ഞങ്ങൾ സഹായിപ്പിക്കാം സാർ.
അതെ, ആ ഞാൻ സഹായിപ്പിക്കാം.
നിങ്ങള് മെനക്ക് സഹായിക്കാം സാറ്. ഓർത്തു വെച്ചോ, മറക്കണ്ട സാറ്.
പോവാം കേട്ടോ. മനസ്സിലായി. ലൈജു വാ, ഞങ്ങൾ വരും. ഞങ്ങൾ ഇനി സമയമായിട്ട് ബാബു ഗോദായിൽ കാണാം.